ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ കൊട്ടേഷൻ കുണ്ണാപ്പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ സ്കെച്ച് ചെയ്യുക എന്നൊരു പദം ഉപയോഗിക്കാറുണ്ട്. അത് മറ്റൊരാളെ കൊല്ലാൻ അവരിടുന്ന ഒരു മാർക്കാണ്. അതുപോലെ ഇറാനെ ആക്രമിച്ച അവരുടെ സൈനിക തലവന്മാരെയും സയന്റിസ്റ്റുകളെയും ഒക്കെ കൊന്നൊടുക്കിയ ഇസ്രയേലിലെ യുദ്ധവിമാനങ്ങളുടെ പൈലറ്റുമാരെ ഇറാൻ സ്കെച്ച് ചെയ്ത വാർത്തയും അതിന്റെ ചിത്രങ്ങളുമൊക്കെ ഇറാനിയൻ ചാനലുകളും രാജ്യത്തെ വിവിധ വാർത്താ ഏജൻസികളുമൊക്കെ പുറത്തുവിട്ടതോടെ ഇസ്രായേൽ വ്യോമസേനയിലെ ഈ പൈലറ്റുമാരായ ഹീറോകളെല്ലാം ഇപ്പോൾ സീറോകളായിട്ട് ഭയന്ന് ഒളിച്ചിരിക്കുകയാണ്. ഇറാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ഹീറോ പരിവേഷത്തോടെ ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുത്ത ഈ പൈലറ്റുമാരുടെ മുഖം മറച്ചാണ് അവർ അതിനെ പ്രദർശിപ്പിച്ചിരുന്നത്. ഇങ്ങനെ ഇവരുടെ ഐഡന്റിറ്റി മറച്ചു വെക്കാൻ എയർഫോഴ്സ് എത്ര ശ്രമിച്ചിട്ടും ഇവരുടെ മുഴുവൻ വിവരങ്ങളും ഇറാൻ ചോർത്തിയതിലൂടെ ഇസ്രായേലിനെ സ്വന്തം സൈനിക രഹസ്യങ്ങൾ പോലും സൂക്ഷിക്കാൻ കഴിയാത്ത വിധം അവരുടെ ടെക്നോളജികൾ കാലഹരണപ്പെട്ടിരിക്കുന്നു എന്നാണ് ജൂതർ പോലും ഇപ്പോൾ ഇസ്രായേലി ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നത്. ഇസ്രായേൽ മുഴുവൻ ഇപ്പോൾ ഇറാൻ ചാരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നാണ് ഇസ്രായേലി പത്രങ്ങൾ പോലും ഇപ്പോൾ എഴുതുന്നത്. ഇങ്ങനെ വിവരങ്ങൾ മുഴുവൻ പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ സൈന്യത്തിന്റെ വിമാനമല്ല, ഒരു സൈക്കിൾ പോലും ഓടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് സൈനിസ്റ്റ് പൈലറ്റുമാർ നിരാശയോടെ പറയുന്നത്. പണ്ട് പ്രവാചകനെതിരെ ഒരു പുസ്തകം എഴുതിയ ആളാവാമെന്ന് കരുതിയിരുന്ന ഈ സൽമാൻ റുഷ്ദിയെ പൊക്കാൻ 1998-ൽ ഓർഡറിട്ട അന്നത്തെ ഇറാന്റെ തലൈവറായ, അതായത് അവരുടെ ആത്മീയ നേതാവായ ആയത്തുള്ള ഖൊമൈനി മരിച്ചിട്ട് വർഷങ്ങൾ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും ഇപ്പോഴും ഈ സൽമാൻ റുഷ്ദിക്ക് ഒളിച്ചും പാത്തും കഴിയേണ്ടി വരികയാണ് എന്നുള്ളതാണ്. എന്നിട്ട് പോലും 1922-ൽ ന്യൂയോർക്കിൽ വെച്ച് അവന്റെ പള്ളയ്ക്ക് ഒരാൾ കത്തി കയറ്റി എന്നുള്ളതാണ്. ആക്രമണത്തിൽ ഭാഗ്യത്തിന് ഇവൻ തട്ടിപ്പോയില്ല, പകരം ഒരു കണ്ണാണ് പോയിട്ടുള്ളത്. പുള്ളിക്കിപ്പോൾ ഒരു കണ്ണില്ല, ഒറ്റ കണ്ണ് വെച്ച് നോക്കിയിട്ട് വേണം എഴുതാൻ. ആ ഒരു അവസ്ഥയാണ് പുള്ളി ഉണ്ടായത്. ചുമ്മാ ഇരിക്കുന്ന ആൾക്കാരെ ചൊറിയാൻ പോയിട്ട് കിട്ടുന്ന പണിയാണിതൊക്കെ. ഞാനിത് പറഞ്ഞ 1998-ലാണ് ഈ ഖൊമേനി സൽമാൻ റുഷ്ദിയെ വധിക്കാൻ വേണ്ടി ഓർഡർ ഇടുന്നത്. അങ്ങനെ ഒരു ഓർഡർ ഇട്ടിട്ട് അത് ഇന്നും നിലനിൽക്കുമ്പോൾ ഇറാൻ ഒരു സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരയുടെ കാര്യം കട്ടപ്പുകയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ആവേശത്തോടെ ഞാൻ പോകാം, ഞാൻ പോകാം, ഇറാനിൽ പോയി അവരുടെ നേതാക്കന്മാരെ മുഴുവൻ ഞാൻ ബോംബ് ചെയ്ത് തട്ടിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ചാടി പുറപ്പെട്ട പൈലറ്റ് കമാൻഡർമാര്, ഡ്രോണിന്റെ ഓപ്പറേറ്റർമാര്, ഇങ്ങനെ 40 പേരെയാണ് ഇറാനിപ്പോ അവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവരുടെ എല്ലാം A to Z രേഖകൾ, അതുപോലെ അവരുടെ വീടുകൾ, എയർഫോഴ്സിലെ അവരുടെ സർവീസ് ഹിസ്റ്ററികൾ, അതുപോലെ ഇവർ നടത്തിയിട്ടുള്ള ഓപ്പറേഷനുകൾ, മറ്റ് അവരുടെ ബേസ് അസൈൻമെൻറ്റുകൾ എല്ലാം ഉൾപ്പെടെ ഇസ്രായേലി വ്യോമസേനയിലെ ഫ്ലൈറ്റ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചുള്ള മുഴുവൻ സെൻസിറ്റീവായ ഡാറ്റകളും ഇറാന്റെ ഇന്റലിജൻസ് കളക്ട് ചെയ്ത വിവരങ്ങൾ ഇന്നലെ പത്രങ്ങളിൽ വന്നതോടെ ഈ പൈലറ്റുമാരുടെ കുടുംബത്തെ ഇപ്പോൾ കൂട്ട നിലവിളിയാണ് എന്ന് വേണം പറയാൻ. ചിത്രങ്ങൾ സഹിതമാണ് ഇറാൻ ഇവരെ സ്കെച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നതോടെ ഞങ്ങളുടേത് മേടിച്ച കാശ് ഇപ്പം തന്നെ ഞങ്ങൾക്ക് തിരിച്ച് വേണമെന്ന് പറഞ്ഞ് ഈ കടം കൊടുത്ത ആൾക്കാർ ഈ പൈലറ്റുമാരുടെ എല്ലാം വീടുകളുടെ വാതിക്കൽ എത്തിയപ്പോഴാണ് ആശാന സിനിമയിലെടുത്തേ എന്ന് പറയുന്നത് പോലെ ഈ പൈലറ്റുമാരെ ഇറാൻ കൊല്ലാൻ എടുത്തിട്ടുണ്ട് എന്ന് ഈ പൈലറ്റുമാർ പോലും അറിയുന്നത്. അതോടെ ഉന്നത സൈനിക മേധാവികൾ, സയന്റിസ്റ്റുകൾ ഉൾപ്പെടെ ഇറാന്റെ പ്രധാനപ്പെട്ട തലകളെ തട്ടിയതിന്റെ ഹീറോയിസത്തിൽ അഭിമാനിച്ച് നടന്നിരുന്ന ഈ സയനിസ്റ്റ് സൈനിക ഭീകരർ, നിങ്ങൾ കൊല്ലാൻ റെഡിയാണെങ്കിൽ ഞങ്ങളിതാ ചാവാനും റെഡിയായിരിക്കുന്നു എന്ന ഭയത്തിലാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇനി ഇവർക്ക് രക്ഷ ഉണ്ടാവില്ല എന്ന് ഇവർക്കറിയാം. ഇതിൽ രണ്ട് പൈലറ്റുമാരുടെ പേര് ഇറാൻ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അത് സ്ക്വാഡ്രൺ 119-ലെ മേജർ യായൽ ആഷ് എന്നും അവരുടെ ഭർത്താവ് ബാർ പ്രിൻസും എന്ന് പറഞ്ഞ രണ്ട് പേരാണവർ. അതിൽ ആഷിനെ കുറിച്ച് ഇറാൻ ഇന്റലിജൻസ് പറയുന്നത് 1973-ൽ അറബ് രാജ്യ സഖ്യവും ഇസ്രയേലുമായി നടന്ന യോം കിപ്പൂർ യുദ്ധത്തിന്റെ മൂടൽ മഞ്ഞിൽ അവളുടെ മുത്തച്ഛൻ അപ്രത്യക്ഷമായി. അതുപോലെ ഇറാനിയൻ ഡിജിറ്റൽ കൊടുങ്കാറ്റിൽ അവളും അപ്രത്യക്ഷമാകാൻ പോകുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ അവളുടെ ഭർത്താവ് ബാർ പ്രിൻസ് ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് മുന്നിലുണ്ടെന്നും മാരകമായ ഒരു വിധി അവനും ഞങ്ങൾ സമ്മാനിക്കും എന്നാണ് ഇറാൻ ഇതിനെ കാവ്യാത്മകമായി വിശദീകരിക്കുന്നത്. ഇറാന്റെ സൈനിക തലവന്മാരെ, സയന്റിസ്റ്റുകളൊക്കെ ആക്രമിച്ച് തിരിച്ചു ചെന്നതിന് ശേഷം സയന്റിസ്റ്റുകളുടെ സുരക്ഷയെ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ആഷ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇറാൻ ഇവരുടെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നത്. ഇപ്പോൾ അവൾ പോലും സ്വയം സുരക്ഷിതയല്ല. ഇസ്രായേലി ഉദ്യോഗസ്ഥന്മാരുടെ വിവരങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്തുന്നത് ഇനി അവർക്ക് ലോകത്ത് ഒരിടത്തും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് എന്നും ഇറാൻ ഊന്നി പറയുന്നുണ്ട്. ഇസ്രായേൽ കൈയടക്കിയിട്ടുള്ള പലസ്തീൻ പ്രദേശമായ യാവന പോലുള്ള നഗരങ്ങളിലെ തങ്ങളുടെ വീടുകൾ ഇറാനിയൻ മിസൈലുകളുടെ ആക്രമണത്തിൽ തകർന്നതായിട്ട് പല ഇസ്രായേലി വ്യോമസേന ഉദ്യോഗസ്ഥരും നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു യാദൃശ്ചികമാണെന്നാണ് ഇതുവരെ അവർ കരുതിയിരുന്നെങ്കിലും ഈ പൈലറ്റുമാരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇറാൻ നടത്തിയ ഒരു ആക്രമണമായിരുന്നു അതെന്ന് ഇപ്പോൾ ഏതാണ്ടൊക്കെ ഇവർക്ക് വ്യക്തമായിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിന് മേലെ ഒരു വ്യോമാക്രമണം നടത്താഞ്ഞിട്ട് പോലും മിസൈലുകൾ ഉപയോഗിച്ച് കൃത്യമായ സ്ഥലം കണ്ടെത്തി ആക്രമണം നടത്തിയതിലൂടെ ഈ മിസൈലുകളുടെ കൃത്യത പോലും സൈനിസ്റ്റുകളെ വല്ലാതെ ഇപ്പോൾ അമ്പരപ്പിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേലിലെ എല്ലാ യുദ്ധവിമാനങ്ങളുടെയും കോക്പിറ്റലുകളിൽ ഒരു പ്രേതം ഇരിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. തങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നുവെന്ന ഒരു ഭയം ഈ പറക്കുന്ന കൊലയാളികളെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇത് ഇവരുടെ മനോവീര്യത്തെ തകർക്കുക മാത്രമല്ല, ഇത് അവരുടെ ഒരു അസ്തിത്വ പ്രശ്നമായിട്ടും കൂടെ മാറിയിരിക്കുകയാണ്. കാരണം വിദേശത്ത് ഒരു ഉല്ലാസയാത്ര ഇവർക്ക് ഇനി ചെയ്യാൻ കഴിയില്ല. കാരണം ഇവരെ ആളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തന്നെയുമല്ല, ഇസ്രായേലിൽ പോലും പരസ്യമായ ഒരു പാർട്ടികളിൽ പങ്കെടുക്കാനോ അതുപോലെ തന്നെ പൊതുവിടങ്ങളിൽ ഇറങ്ങാനോ കഴിയാത്ത വിധം ഇവർ നിരീക്ഷിക്കപ്പെടുകയാണ് എന്നൊരു ഭയം ഇവരെ ബാധിച്ചിട്ടുണ്ട്. ഇറാൻ പോലുള്ള ശക്തമായ ഒരു രാഷ്ട്രത്തിന്റെ സൈനിക തലവന്മാരെയും സയന്റിസ്റ്റുകളെയൊക്കെ കൊന്നിട്ട് വളരെ സന്തോഷത്തോടെ ജീവിച്ചിരിക്കാം എന്ന് കരുതുന്നത് വിഡ്ഢിത്തരമാണ് എന്ന് വേണം ചിന്തിക്കാൻ. അതുപോലെ തന്നെ ഇസ്രായേലിൽ മറ്റൊരു പ്രശ്നവും ഇപ്പോൾ വളരെ വലുതായിട്ടുണ്ട്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു തയ്യാറാവാത്തതിനെ ചൊല്ലി സൈനിക മേധാവിയായ ഇയാൽ ഷമീറും നെതന്യാഹുവും തമ്മിലുള്ള തർക്കം വളരെയധികം രൂക്ഷമായിരിക്കുകയാണ്. ഇത് പരസ്യമായതോടെ ഈ തർക്കങ്ങൾ നിങ്ങൾക്ക് രഹസ്യമായി ചെയ്തുകൂടെ എന്നാണ് പ്രതിപക്ഷ നേതാവായ യയർ ലാപ്പിഡ് ചോദിക്കുന്നത്. ഈ സൈനിക മേധാവിയായ ഇയാൽ ഷമീർ പറയുന്നത് യുദ്ധം ചെയ്യാൻ ഞങ്ങളെ നിർബന്ധിപ്പിക്കപ്പെടുകയാണ് എന്നാണ്. ഗസയിലെ യുദ്ധം ഇസ്രായേലിന് യാതൊരുവിധ ലാഭവും വരുത്തുന്നില്ല എന്നും യുദ്ധം ഇങ്ങനെ തുടരുന്നത് കാരണം കൂടുതൽ സൈനികർ കൊല്ലപ്പെടുന്നതും കൊണ്ടാണ് ഈ സൈനിക മേധാവി നെതന്യാഹുവും തമ്മിൽ തർക്കവും വഴക്കമൊക്കെ ഉണ്ടാകാൻ കാരണം. ഇത് ഇവന്മാർ തമ്മിൽ ആരംഭിച്ചിട്ട് 2-3 മാസം തന്നെ ആയിട്ടുണ്ട്. ഇത് ഞാൻ മറ്റൊരു വാർത്തയിൽ പറഞ്ഞതാണ്. എന്നാൽ ഇതിപ്പോൾ രൂക്ഷമായത് ഈ കഴിഞ്ഞ ദിവസം ഗസയിലെ ബങ്കറിനുള്ളിൽ ബന്ദിയാക്കി വെച്ചിരിക്കുന്ന ഈ ജൂതന്മാരുടെ ചില വീഡിയോകൾ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇവന്മാരെല്ലാവരും ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മെലിഞ്ഞുണങ്ങി ചാകാറായിട്ട് അതിലൊരുത്തൻ സ്വന്തം ശവക്കുഴി തന്നെ ഈ ബങ്കറിനുള്ളിൽ കുഴിക്കുന്ന ഒരു വീഡിയോയും കൂടിയാണ് ഹമാസ് പ്രദർശിപ്പിച്ചത്. ഇത് ഇസ്രയേലിലാകപ്പാടെ പ്രശ്നമായി. ഗസയിലേക്കുള്ള ഭക്ഷണം തടഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് ഗസയിലെ ആളുകൾ പട്ടിണി കിടക്കുന്നത് പോലെ തന്നെ ഈ ബന്ദികളും പട്ടിണി കിടക്കുന്നു എന്നാണ് ഈ ഇസ്രയേലിലെ പ്രതിപക്ഷങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധക്കാരും എല്ലാവരും വിളിച്ചു പറയുന്നത്. ഇത് നെതന്യാഹു ഇതൊന്നും കാര്യമാക്കുന്നില്ല എന്നുള്ളതാണ്. ഇവന്മാരെല്ലാം ചാകാറായി. അതിനകത്ത് ആ വീഡിയോയിൽ പറയുന്നത് ഭക്ഷണം കിട്ടിയ ഓരോ ദിവസവും ഈ ബന്ദികളിൽ പലരും പറയുന്നുണ്ട്. അതിലൊരു ടിന്ന് എന്തോ ഒരു ഭക്ഷണം കാണിച്ചിട്ട് ഇത് വെച്ച് ഇനി ഞാൻ 3 ദിവസം അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ എന്താ അച്ചാറ് പോലെയോ എന്തോ ഒരു സാധനമാണ്. 3 ദിവസമൊക്കെ ഇത് വെച്ച് ഇനി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം 3 ദിവസം 4 ദിവസത്തിന് ശേഷമാണ് എനിക്ക് വീണ്ടും ഒരു ഭക്ഷണം കിട്ടിയത് എന്നൊക്കെ ഇവന്മാർ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം തടഞ്ഞു വെക്കരുത്, ഞങ്ങളെ കൂടെ ബുദ്ധിമുട്ടാകുകയാണ്. അപ്പോൾ ഇസ്രായേൽ ഇതിന് മറുപടി പറയുന്നത് ബന്ദികളെ മാത്രം പട്ടിണിക്കിട്ടുകൊണ്ട് ഹമാസ് വളരെയധികം സുഖിച്ച് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ ഗസയിലൊന്നും ഭക്ഷണത്തിന് യാതൊരു ദാരിദ്ര്യമില്ലെന്നൊക്കെയാണ്. ഇതൊന്നും ആരും വിശ്വസിക്കില്ല. ഹമാസ് അതിന് പറയുന്നത് ഞങ്ങൾ എന്ത് കഴിക്കുന്നുണ്ടോ അത് ഇവർക്കും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 2-3 ദിവസം കൂടുമ്പം ഭക്ഷണം കിട്ടും, അതിൽ നിന്നൊരു വീതം ഇവർക്കും കൊടുക്കും. അതായത് മനുഷ്യത്തുള്ള ആരും ചെയ്യല്ലോ അല്ലെങ്കിൽ തന്നെ.
കാരണം ഒരാൾ അപ്പുറത്ത് പട്ടിണി കിടക്കുമ്പോൾ ഇപ്പുറത്തിരുന്ന് വെട്ടി വിഴുങ്ങി തിന്നുന്നവരൊന്നും അല്ല പൊതുവെ മുസ്ലിങ്ങൾ എന്നുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ജൂതനെ പറയുന്നത് ആരും വിശ്വസിച്ചിട്ടില്ല, ജൂതന് പോലും വിശ്വസിച്ചിട്ടില്ല. മുസ്ലിങ്ങൾ അങ്ങനെ കഴിക്കുന്നവരാണ് എന്ന് ആരും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ നെതന്യാഹു സമ്മതിക്കില്ല. അയാൾ പറയുന്നത് ഇപ്പോഴും വലിയ കുഴപ്പമില്ല. ഇപ്പം അമേരിക്ക ഇതൊന്ന് നിരീക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് പ്രത്യേക പ്രതിനിധി ഗസയിലേക്ക് വരികയാണ്. നെതന്യാഹു പറഞ്ഞത് കള്ളവാന്ന് ട്രംപ് തന്നെ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുകയാണ്. ഗസയിലൊന്നും ആൾക്കാർക്ക് ഭക്ഷണമില്ല, അവിടെയുള്ള കുട്ടികളും സ്ത്രീകളും ആണുങ്ങളും എല്ലാവരും മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ നെതന്യാഹു പറയുന്നത് അതല്ല, അവരവിടെ വളരെ 5 സ്റ്റാർ ഹോട്ടലിൽ കഴിയുന്നത് പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കുകയാണെന്നാണ് നെതന്യാഹു കണ്ടിന്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതറിയാൻ വേണ്ടി ഇപ്പം വരുന്നുണ്ട് നിരീക്ഷകർ ഗസയിലേക്ക്. അപ്പോൾ ഇവന്മാരുടെ ഈ വീഡിയോ പുറത്ത് വന്നതോടുകൂടി ഇസ്രയേലികൾക്ക് കാര്യം ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. സ്വന്തം ശവക്കുഴി തന്നെ ഒരുത്തൻ തോണ്ടി വിടുകയാണ്. കാരണം അവനറിയാം അടുത്ത ദിവസം തീരും, പട്ടിണി കിടന്ന് ചത്തു പോകുന്നവനറിയാം. അതുകൊണ്ട് അവൻ തന്നെ കുഴി കുഴിച്ചിട്ട് ഇവർ കുഴിക്കാൻ മെനക്കെടണം, തൊട്ടങ്ങ് മൂടിയാൽ മതി എന്നവൻ ആ ബങ്കറിനകത്ത് അവൻ തന്നെ കുഴിക്കുകയാണ്. അങ്ങനത്തൊക്കെ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഇത് ഭയങ്കരമായ പ്രതിഷേധം നെതന്യാഹുവിനെതിരായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗസയിലെ യുദ്ധം നിങ്ങൾ തോറ്റിരിക്കുന്നു, ഇനി ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങൾ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന 19 മേധാവികൾ നെതന്യാഹുവിന് ഇക്കാര്യം പറഞ്ഞിട്ടും അയാൾ പറയുന്നത് ഒരു കുഴപ്പമില്ല, യുദ്ധം വളരെ നമ്മൾ വിജയിച്ചിരിക്കുകയാണ്, ഇപ്പം ഞാൻ ഉടൻ തന്നെ ഗസ പൂർണ്ണമായും പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രയേലിനോട് ചേർക്കാൻ പോവുകയാണ്, അതുപോലെ തന്നെ ഈ ഹമാസിനെ വളഞ്ഞു വെച്ചുകൊണ്ട് ബന്ദികളെ ഞങ്ങൾ മോചിപ്പിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ്. ഇതൊക്കെ ചുമ്മാതാണെന്ന് ഈ പ്രതിഷേധക്കാരും പറയുന്നുണ്ട്. ഇവരെല്ലാവരും പറയും, ഇയാൾ കുറേ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ദേ ഇപ്പം ഈ ആഴ്ച ഇപ്പം ഞാൻ ഗസ പിടിച്ചെടുക്കും, അവിടെയുള്ള എല്ലാവരെയും തോപ്പിക്കും, ബന്ദികളെ ഇപ്പം കൊണ്ടുവരുന്ന അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ഇങ്ങനെ യുദ്ധം നീട്ടിക്കൊണ്ടിരിക്കണം, അതിലൊരു രസം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ എതിർപ്പ് ഇങ്ങനെ കൂടി വന്നുകൊണ്ട് ഇടയ്ക്കൊരു ഇടവേളയ്ക്ക് വേണ്ടി അയാൾ ശ്രമിച്ചുകൊണ്ടാണ് ഹമാസുമായിട്ട് നമുക്കൊരു വെടിനിർത്തൽ നടത്താം, ഞങ്ങൾ കുറച്ച് ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് വിട്ടുതരാം, ഞങ്ങളുടെ കുറച്ചൊരു 10 ബന്ദികളെങ്കിൽ താ എന്നൊക്കെ ഹമാസിനോട് പറഞ്ഞ് ഹമാസ് പറഞ്ഞ് പോയി പണി നോക്കും, പറ്റുമെങ്കിൽ യുദ്ധം മുഴുവനായി നിർത്തുക, ഇനി ഒരു കാരണവശാലും ഗസയെ ആക്രമിക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വന്നെങ്കിൽ മാത്രം നമുക്കിവിടെ യുദ്ധം അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്തു, ഒരു കുഴപ്പമില്ല. അതിൽ നെതന്യാഹുവിൻ്റെ കണക്കൂട്ടലെല്ലാം തെറ്റിപ്പോയി. അയാളിപ്പം സ്വന്തമായിട്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കും. അതിനിടയ്ക്ക് കുറച്ച് ഭക്ഷണവും ഗസയിലേക്ക് കടത്തി വിടുന്നുണ്ട്. അത് ഈ അന്താരാഷ്ട്ര എതിർപ്പുകളൊക്കെ വർദ്ധിക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ അയാൾക്ക് ഗസയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ വ്യക്തമായും ഇസ്രയേൽ യുദ്ധത്തിൽ തോറ്റിരിക്കുന്നു എന്നുള്ള കാര്യം ഇസ്രയേലികളും അവരുടെ പ്രതിരോധ നേതൃത്വത്തിലുള്ള എല്ലാവരും സമ്മതിച്ചിരിക്കുകയാണ്. അതുപോലെ ഇയാൽ ഷമീർ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊരു വഴി പറഞ്ഞു തരൂ, എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ഇയാൽ ഷമീർ തന്നെ ഈ മന്ത്രിസഭയിലെ യുദ്ധം നിർത്തരുതെന്ന് പറയുന്നവന്മാരോട് ആവശ്യപ്പെടുന്നതും, ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല, ഞങ്ങൾ മാക്സിമം ചെയ്തു കഴിഞ്ഞു, ഇനി ഗസ എന്ത് ആക്രമിക്കാനാണ്, അവിടെ എങ്ങും ഒരു സാധനമില്ല, ആൾക്കാരെ മാത്രം ഡെയിലി 10, 25, 30 എണ്ണത്തിനെ കൊല്ലാം, ഇത് മാത്രമാണ് ഇയാൾ ഷമീർ പറയുന്നത്. അതിലും അടുത്ത് ആൾക്കാരെ കൊന്നു ഒന്നും അടുത്തു. അതുപോലെ തന്നെ ലോകത്ത് മുഴുവൻ ഇസ്രയേലികൾക്കെതിരായിട്ട് പ്രതിഷേധം വർദ്ധിക്കുകയും ചെയ്യുകയാണ്. പലയിടത്തും പ്രശ്നങ്ങളാണ്. പലയിടത്തും ഇപ്പം കൂട്ട കൊലകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ജൂതന്മാരെ പലയിടത്തോട്ട് കൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട് ജനങ്ങൾ മറ്റു രാഷ്ട്രങ്ങളിൽ. അപ്പം ഇതെല്ലാം ഈ ഗവൺമെൻറ് അറിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ നെതന്യാഹു മാത്രം ഇത് ശ്രദ്ധിക്കുന്നില്ല. അയാൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല. അയാൾ അയാളുടെ കാര്യം മാത്രം ചിന്തിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ബന്ദികളെ പ്രശ്നമല്ല, ഇസ്രായേലിലെ സൈന്യം പ്രശ്നമല്ല, ഈ ജൂതരെ ഒന്നും പ്രശ്നമല്ല. അതിപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ലാസ്റ്റ് ഉമ്മാരെല്ലാം കൂടി ഇയാളെ തല്ലി കൊല്ലാതിരുന്നാൽ വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ ഇറാന്റെയും ഹമാസിന്റെയും മുന്നിൽ ഒരിക്കലും വിജയിക്കാൻ കഴിയാത്ത വിധം പൂർണ്ണമായും ഇസ്രായേൽ പരാജയപ്പെട്ടെന്ന് മുൻ സൈനിക മേധാവികൾ തന്നെ പറഞ്ഞിട്ടും നെതന്യാഹു അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുക്കുന്നത് കൊണ്ട് പ്രതിഷേധക്കാർ ഇപ്പോൾ ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് നിങ്ങൾ എത്രയും വേഗം ഈ രാജ്യം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടോളാനാണ്, ഇല്ലെങ്കിൽ ആർക്കും രക്ഷയുണ്ടാവില്ല എന്ന ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇത് ഇസ്രായേലിന് വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ ഉദാഹരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.